ഹലോ ഗൈസ്, നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പി കാണാം. ഇതിനായിട്ട് മീനെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാറിനകത്തോട്ട് കുറച്ച് കൊച്ചുള്ളി, അരമുറി തേങ്ങ, 1.5 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവ, അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഈ തേങ്ങയൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഇവിടെ നല്ലതുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടിക്കകത്തോട്ട് നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി, 2 പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്ത് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് പുളി കുതിർത്തതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സ്റ്റൗ ഒന്ന് കത്തിച്ച് അരപ്പൊന്ന് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അരപ്പ് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീനെല്ലാം അവിടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കറി ഒന്ന് നല്ലതുപോലെ വെന്ത് കിട്ടാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. കറിയെല്ലാം ഇവിടെ നല്ലതുപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു താളിപ്പ് തയ്യാറാക്കാം. മറ്റൊരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് കുറച്ച് കടുക് പൊട്ടിച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയുടെ നിറമൊന്ന് മാറി കിട്ടാനായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് താളിപ്പൊന്ന് മൂത്ത് വരുന്ന സമയം കൊണ്ട് കറിയിലോട്ട് തട്ടിക്കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ടാറ്റാ.